ആണത്തമുള്ള ചെറുപ്പക്കാർ നമ്മളെ കൂട്ടത്തിലുണ്ട്. ആ ആളുകളെ വെച്ചൊക്കെ പ്രതികരിക്കാനും പ്രവർത്തിക്കാനും 10 കല്ലെറിയാനൊക്കെ ആര് പറഞ്ഞാലും നടക്കും. കല്ലേറ് നടത്തിക്കൂടെ? പിണറായി വിജയനെ പട്ടി എറിയുന്ന പോലെ എറിഞ്ഞൂടെ? ഇനിയൊരു അടി നമ്മളെ കുട്ടികൾക്ക് കിട്ടിയാൽ ആ പ്രതികരണം വളരെ ഗുരുതരമായിരിക്കുമെന്ന് മാത്രം ഞാൻ പിണറായിയെ ഓർമ്മിപ്പിക്കാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. അദ്ദേഹത്തിന് നാണവും മാനവും ഉണ്ടോ ചോദിക്കാൻ ഞാൻ എൻ്റെ നാട്ടുകാരനായതിൽ ഞാൻ അപമാനബോധം കൊണ്ട് തലകുനിക്കുകയാണ്.
നമസ്കാരം. ഇന്നലെ നമ്മളൊരു ദയനീയമായ കാഴ്ച കണ്ടു. ഇതൊക്കെ കേരളത്തിലാണോ നടക്കുന്നത് എന്ന് പോലും നമ്മളെ വല്ലാതെ വിഷമിപ്പിച്ചു പോകും. നമ്മൾ ഇപ്പോൾ എതിരാളികൾ എന്ന് പറയുന്ന പാർട്ടി എന്ന് പറയുന്ന പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദിവസേന കാണേണ്ട ആൾക്കാരാണ്. പ്രതിഷേധിക്കുക എന്ന് പറയുന്നത് നമ്മുടെ അവകാശമാണ്. തെറ്റ് ആര് ചെയ്താലും അതിനെതിരെ പ്രതിഷേധിക്കാം. പക്ഷെ ഒരു അംഗവൈകല്യമുള്ള ഒരാളെ മൂന്ന് ചക്രമുള്ള ഒരു വാഹനത്തിൽ വന്ന് അദ്ദേഹം പ്രതിഷേധിക്കുകയാണ്. ആ പ്രതിഷേധിക്കുന്ന ആൾക്ക് വേറെ ആയുധങ്ങൾ കയ്യിലില്ല. അദ്ദേഹം പ്രതിഷേധം മാത്രം രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തെ ധീരതയെ നമ്മൾ അംഗീകരിക്കേണ്ടതാണ്. അതെ, അതാണ് ഇന്നലെ നമ്മുടെ കായംകുളത്ത് കണ്ടത്. അജി കണ്ടനല്ലൂർ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഇന്നലെ അങ്ങനെ പ്രതിഷേധിച്ചപ്പോൾ പോലീസ് വന്ന് അവരുടെ ആ ഡ്യൂട്ടിയാണ് അങ്ങനെ നവകേരള സദസ്സിനെതിരെ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ പ്രതിഷേധിക്കുന്നത് മാറ്റുക എന്ന അവരുടെ ഡ്യൂട്ടി, അവരത് ചെയ്തു. അതിനിടയിൽ നവകേരള സദസ്സിൻ്റെ ബാഡ്ജൊക്കെ ധരിച്ച് ബനിയനൊക്കെ ഇട്ട് അവിടെ എത്തിയ DYFIക്കാർ, ഗുണ്ടകൾ ആ അംഗവൈകല്യമുള്ള ആളെ ആക്രമിക്കുകയാണ്, അവരെ തലയ്ക്കടിക്കുകയാണ്, ചവിട്ടുകയാണ്. ഇവരൊക്കെ മനുഷ്യന്മാരാണോ മൃഗമാണോ? പിണറായി വിജയൻ തുറന്നു വിട്ടിരിക്കുകയാണ് ഈ ഗുണ്ടകളെ. പിണറായി വിജയൻ എന്ന് പറയുന്ന കാപാലികനായ ഡ്രാക്കുള, മനുഷ്യരക്തം കൊതിക്കുന്ന ഡ്രാക്കുള, ജീവിതത്തിൽ മുഴുവൻ രക്തത്തിന് വേണ്ടി ദാഹിക്കുന്ന ഡ്രാക്കുള, ഇതൊക്കെ കണ്ട് പൊട്ടിച്ചിരിക്കുകയാണ്, ആനന്ദിക്കുകയാണ്. എന്തൊരു മനുഷ്യനാണ് ഈ ഇദ്ദേഹത്തെ നമ്മൾ കേരളത്തിലെ മുഖ്യമന്ത്രിയെ കൊണ്ടു നടക്കുന്ന നമ്മളെ വേണം ചവിട്ടാൻ, നമ്മൾ കൊള്ളില്ലാത്തതുകൊണ്ടാണ്. ഇദ്ദേഹത്തെ തൊട്ട അപ്പം കേരളം ഇളകി മറിയേണ്ടതാണ്. ഒരു കാലും കൈയും ഇല്ലാത്ത ഒരു അംഗവൈകല്യമുള്ള ഒരാൾ പ്രതിഷേധിക്കാൻ എന്ത് കാണിക്കാനാണ്? അദ്ദേഹത്തിന് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ പോലീസുകാരൻ വളരെ മാന്യമായ രൂപത്തിൽ പെരുമാറുമ്പോൾ അതിനിടയിൽ വന്ന് ചവിട്ടുന്ന അവനെയൊക്കെ കാലടിച്ച് പൊട്ടിക്കണ്ട. അപ്പം തന്നെ ആ പോലീസുകാരൻ അപ്പടിച്ച് പൊട്ടിക്കണ്ട അവൻ്റെ കാല്, അതല്ലേ ചെയ്യേണ്ടത്? എന്തൊരു തെമ്മാടിത്തരമാണ് കേരളത്തിൽ നടക്കുന്നത്. എന്നിട്ടാണ് നടക്കുകയാണ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി. കാണുന്ന സ്ഥലത്തെല്ലാം ആളുകളെ ഭീഷണിപ്പെടുത്തി ബസ്സുകളിൽ ആശാവർക്കന്മാരെയും അതേപോലെ തൊഴിലുറപ്പുള്ള ആളുകളെയും നാട്ടിലുള്ള സർവേ ഗവൺമെൻറ് ആളുകൾ ജീവനക്കാരെയൊക്കെ നിർബന്ധിച്ച് ബസ്സിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. ബസ് ഫ്രീയാണ്, എല്ലാ സ്ഥലത്തുനിന്ന് പിരിക്കുകയാണ് പണം. അങ്ങനെ നവകേരള സദസ്സ് നടത്തി മുച്ചോട് നശിപ്പിച്ചിട്ടാണ് ഈ മനുഷ്യൻ നടക്കുന്നത്. കേരളം കണ്ട ഏറ്റവും ഭീകരനായ ഈ മനുഷ്യൻ, കേരളത്തെ നശിപ്പിച്ചിട്ടുള്ള ഈ മനുഷ്യൻ, ഖജനാവിൽ 5 പൈസയില്ല, എന്നോട് തെണ്ടുകയാണ് കേരളം. ആ സമയത്താണ് നവകേരള സദസ്സുമായി നടക്കുകയാണ് ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. ജനങ്ങൾക്ക് നേരിട്ടൊരു പരാതി പോലും കൊടുക്കാൻ കഴിയില്ല. ഇപ്പോഴിതാ നമ്മുടെ കേരള KPCC president വളരെ ശക്തമായ ഭാഷയിൽ പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾക്കറിയാം, ഇനി ഞങ്ങൾക്ക് ക്ഷമയെ പരീക്ഷിക്കരുത്. ഞങ്ങൾ പരീക്ഷിച്ചു കഴിഞ്ഞാൽ, ഇനിയൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങൾ വിചാരിച്ചാൽ കല്ലെടുത്തെറിഞ്ഞാൽ മതി, ആ കല്ലേറ് കൊണ്ട് കല്ലേറിൽ പൊതിഞ്ഞു പോവും, നിങ്ങളെ ബസ് തകർന്നു പോവും, പിന്നെ ഒരടി മുന്നോട്ട് പോവില്ല എന്നാണ് കെ സുധാകരൻ പറഞ്ഞിരിക്കുന്നത്. അതൊരു സത്യമായ കാര്യമാണ്. കാരണം എല്ലാത്തിനും പരിധിയുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് കേൾക്കാം. തുടക്കത്തിൽ തന്നെ നമ്മൾ കേട്ടു, ഒന്നുകൂടി കേൾക്കാം. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കൽ കൂടി കേൾക്കാം. അതെ, ഇത് വളരെ ഗൗരവമായി കേരള ജനത ഒറ്റയടിക്ക് ഉണർന്നെഴുന്നേറ്റ് ഇത്തരം ഈ കാപാലികനെ തടഞ്ഞു വെക്കേണ്ട സമയം കഴിഞ്ഞു. ഇദ്ദേഹം മുഖ്യമന്ത്രിയായി പോയി മുഖ്യമന്ത്രിയാകാൻ യാതൊരു യോഗ്യതയുമില്ലാത്ത കണ്ടാമൃഗത്തിൻ്റെ തൊലിക്കെട്ടിയുള്ള ചോരയ്ക്ക് ദാഹിക്കുന്ന ഒരു മൃഗമാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇന്നലെ.
വേണോ വേണ്ടയോ എന്ന് പിണറായി വിജയന് തീരുമാനിക്കാം. വേണമെന്ന് അദ്ദേഹം പറഞ്ഞാൽ ദിവസങ്ങൾ കൊണ്ട് ഞങ്ങൾ കാട്ടിക്കൊടുക്കാം ഞങ്ങളുടെ ശൗര്യവും ഞങ്ങളുടെ വീര്യവും. പ്രതിഷേധിക്കാൻ പാടില്ലെങ്കിൽ പിന്നെ ഇത് CPM Pinarayi വിജയന്റെ ഏകാധിപത്യ ഭരണ പ്രഖ്യാപനം നടത്തി ഏകാധിപത്യ രാജ്യമായി പ്രഖ്യാപിച്ചൂടെ? ജനാധിപത്യം എന്തിനാ പറയുന്നത്? ലജ്ജയില്ല ഈ ഇടതുപക്ഷക്കാർക്ക് ഇത് പറയാൻ? രാഷ്ട്രീയത്തെക്കുറിച്ച് സാമാന്യം വിവരമുള്ള ഏതെങ്കിലും ഒരാൾ പറയോ ഇവിടെ പ്രതിഷേധിക്കാൻ പാടില്ലെന്ന്? പ്രതിഷേധിച്ചാൽ അതിന് ഗൺമേനും ബോഡി ഗാർഡും ഒക്കെ വന്ന് വടിയും ലാത്തിയും കൊണ്ട് അടിച്ച് കുട്ടികളെ പല്ലും നഖവും പൊട്ടിച്ച് കല്ലും എല്ലും പൊട്ടിച്ച് ആശുപത്രി കടത്തലാണോ? KPCC general secretary ജോബിന്റെ വീടാണ് ആക്രമിച്ചത്. CPMന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ വീട് ആക്രമിച്ചാൽ എങ്ങനെയിരിക്കും? എങ്ങനെയായിരിക്കും പ്രതികരണം? ഞാനിതിനെ സ്ഥലത്ത് പോയി കണ്ടു, നേരിട്ട് ബോധ്യപ്പെട്ടു. ഞങ്ങൾ സമാധാനം പാലിക്കുന്നത് ഞങ്ങളുടെ ദൗർബല്യമാണെന്ന് കരുതരുത്. പിണറായി വിജയൻ മനസ്സിലാക്കേണ്ടുന്നത് പ്രതികരിക്കാനുള്ള കരുത്ത് യൂത്ത് കോൺഗ്രസിനും KSUവിനും ഉണ്ട് എന്നതിന്റെ തെളിവാണല്ലോ ഈ അടി കൊണ്ടിട്ടും പ്രതിഷേധിക്കാൻ ചെറുപ്പക്കാർ കടന്നു വരുന്നത്. എന്തു പറഞ്ഞാലും ചെയ്യാൻ തയ്യാറുള്ള ചെറുപ്പക്കാർ ആയിരങ്ങൾ കോൺഗ്രസിനുണ്ട്. വേണോ വേണ്ടയോ എന്ന് പിണറായി വിജയന് തീരുമാനിക്കാം. വേണമെന്ന് അദ്ദേഹം പറഞ്ഞാൽ ദിവസങ്ങൾ കൊണ്ട് ഞങ്ങൾ കാട്ടിക്കൊടുക്കാം ഞങ്ങളുടെ ശൗര്യവും ഞങ്ങളുടെ വീര്യവും. ദുർബലരൊന്നുമല്ല ഞങ്ങൾ. പ്രതികരിക്കാൻ സാധിക്കുന്ന ആണത്തമുള്ള ചെറുപ്പക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ആ ആളുകളെ വെച്ചൊക്കെ പ്രതികരിക്കാനും പ്രവർത്തിക്കാനും 10 കല്ലെറിയാനൊക്കെ ആര് പറഞ്ഞാലും നടക്കും.
മനസ്സിലാക്കി നവകേരള സങ്കല്പത്തിന്റെ സാക്ഷാത്കാരത്തിലേക്ക് മുന്നോട്ട് പോകുകയാണ്. മനസ്സിലാക്കി നവകേരള സങ്കല്പത്തിന്റെ സാക്ഷാത്കാരത്തിലേക്ക് മുന്നോട്ട് പോകുകയാണ്.